നമസ്കാരം. പാലക്കാട്, ചേലക്കര, വയനാട് ലോകസഭ എന്നിവിടങ്ങളിലെ ഇടതുമുന്നണിയുടെ ഇടതുമുന്നണിയുടെ പ്രകടനത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതായത് പാലക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടം വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രാദേ പാലക്കാടുകാരനല്ലാത്ത ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയതും ഷാഫി പറമ്പിലിൻ്റെ നോമിനിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞുകൊണ്ടും സരിൻ ഡോക്ടർ സരിൻ പി സരിൻ കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെ സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥി ആകുന്നത് മുതൽ പാലക്കാട് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി നിർണയവും പാർട്ടിക്കകത്ത് നിന്നൊരു സ്ഥാനാർത്ഥി നിർണയം പോലും നടക്കാതെയാണ് ഇടതുമുന്നണി പാലക്കാട് തിരഞ്ഞെടുപ്പ് ആരംഭിച്ചത്. അതായത് ഈ പറയുന്ന പോലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സരിൻ സ്ഥാനാർത്ഥി ആയതിനു ശേഷം തന്നെയും കോൺഗ്രസിൽ നിന്ന് ഒരു വൻ കൊഴിഞ്ഞു പോക്ക് ഉണ്ടായിരുന്നു. കോൺഗ്രസിൽ നിന്ന് ഒരു ഒരുപാട് പേർ കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേർന്നില്ലെങ്കിലും സരിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും സരിൻ്റെ സ്ഥാനാർത്ഥിത്വം സി പി എമ്മിന് അത്ര കണ്ട് വലിയ നേട്ടമൊന്നും ആയില്ല. കഴിഞ്ഞ തവണ മൂന്നാം മൂന്നാം സ്ഥാനത്തേക്ക് മൂന്നാം സ്ഥാനത്ത് മുപ്പത്തി അയ്യായിരത്തിൽ അധികം വോട്ടാണ് കിട്ടിയതെങ്കിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക്, പ്രത്യേകിച്ച് സി പി എം കാൻഡിഡേറ്റ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയതെങ്കിൽ ഇത്തവണ സരിന് അതിനേക്കാൾ വെറും ആയിരം വോട്ടിൻ്റെ വർധനവ്, അതായത് മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് മാത്രമാണ് സരിന് ലഭിച്ചത്. ഏതായാലും ഇത്തരത്തിൽ പാലക്കാട് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി നിർണയം മുതൽ കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വളരെ മോശമായ രീതിയിലുള്ള വ്യക്തി വ്യക്തി ഹത്യ വരെ ശരിക്കും സി പി എമ്മിൻ്റെ സി പി എമ്മിനേക്കാൾ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് കൂടുതൽ കിട്ടുന്നതിന് കാരണമായി. ഇത് പാലക്കാട് സരിൻ്റെ കാര്യത്തിൽ സരിൻ്റെ തോൽവിയെക്കുറിച്ച് എം വി ഗോവിന്ദനോട് ചോദിച്ചപ്പോൾ വർഗീയ ശക്തികളെ യു ഡി എഫ് കൂടെ കൂട്ടിയത് കൊണ്ട് ആണ് എസ് ഡി പി യെയും ജമാഅത്ത് ഇസ്ലാമിയെയും കൂട്ടി ഉള്ള കിട്ടിയ അവർക്ക് കിട്ടിയ വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് അവർക്ക് കിട്ടിയതെന്നും ലീഗും ജമാഅത്തും എസ് ഡി പി യെയും ഇത് എസ് ഡി പി യെയും കൂടെ ചേർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയധികം വോട്ട് കിട്ടുന്നതിന് കാരണമായത് എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. അതായത് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ആണ് കോൺഗ്രസിൻ്റെ വിജയത്തിന് പിന്നിൽ. S D P I S D P ഐയുടെയും ജമാഅത്തെയുടെയും vote, അതായത് ഒരു മഴവിൽ ശക്തി, ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയായിരുന്നു യു ഡി എഫിൻ്റെ വിജയം, പാലക്കാട്ടത്തെ വിജയം എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇനി നമ്മൾ ചേലക്കര പിന്നെ എടുക്കുമ്പോൾ ചേലക്കര കെ രാധാകൃഷ്ണൻ എന്ന ജനസമ്മതനായ സി പി എമ്മിൻ്റെ നേതാവ്, ചേലക്കരക്കാരുടെ രാധേട്ടൻ, രാധേട്ടനെ അവിടെ നിന്ന് രാധാകൃഷ്ണനെ പാലക്കാ ചേലക്കരയിൽ നിന്ന് ആലത്തൂര് എം പി ആയി മത്സരിപ്പിച്ച അദ്ദേഹം എം പി ആയി കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞപ്പോൾ വന്ന ഒഴിവിലേക്കാണ് പ്രദീപ് മത്സരിക്കുന്നത്. പ്രദീപ് ശരിക്കും പറഞ്ഞാൽ പ്രദീപ് മത്സരിക്കുമ്പോൾ പ്രദീപ് കഴിഞ്ഞ തവണ പതിനായിരം വോട്ടിനാണ് വിജയിച്ചിരുന്നത്. രാധാകൃഷ്ണനോളം വ്യക്തിപ്രഭാവമില്ലെങ്കിലും പ്രദീപിൻ്റെ വ്യക്തിപ്രഭാവം ഒരു പരിധിവരെ ചേലക്കരയിലെ വിജയത്തെ സഹായിച്ചിട്ടുണ്ട്. രണ്ട്, രമ്യ ഹരിദാസ് എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ഒരു ഇറക്കുമതി സ്ഥാനാർത്ഥി ആണ് എന്നൊരു പ്രചരണവും ഉണ്ടായിരുന്നു. ഏതായാലും ചേലക്കര പ്രദീപ് കഴിഞ്ഞ ഒരു ടൈമിൽ അദ്ദേഹം ഇതിനു മുമ്പ് രാധാകൃഷ്ണൻ ആകുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ അവിടെ പ്രദീപ് സ്ഥാനാർത്ഥിയായിരുന്നു. അന്ന് അദ്ദേഹത്തിന് പതിനായിരം വോട്ടിൻ്റെ ലീഡാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അദ്ദേഹം സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ് ചേലക്കരയിൽ മുഖ്യമന്ത്രി രണ്ട് തവണ മൂന്ന് തവണ വരെ അദ്ദേഹം അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. അന്ന് അദ്ദേഹം അവിടെ വർഗീയത വർഗീയമായിട്ടുള്ള വോട്ട് തങ്ങൾക്ക് വേണ്ട എന്ന് പച്ചയ്ക്ക് പറയുകയും ചെയ്തു. പക്ഷേ ചേലക്കരയിൽ ഒരു പോസ്റ്ററിലും മുഖ്യമന്ത്രിയുടെ പടം വെച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പടവും ചേർത്ത് ഒരിടത്തും തെരഞ്ഞെടുപ്പ് പ്രചരണം ഉണ്ടായിരുന്നില്ല. ഭരണ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും എന്ന് കോൺഗ്രസ് പറഞ്ഞു. കോൺഗ്രസ് ഏറ്റവും നല്ലൊരു ടീമായി ചേലക്കര പ്രവർത്തിച്ചെങ്കിലും പ്രദീപിൻ്റെ ഒറ്റ വ്യക്തിപ്രഭാവം കൊണ്ട് തന്നെയാണ് അവിടെ ചേലക്കര ജയിക്കാൻ അവർക്ക് കഴിഞ്ഞത്. എന്തായാലും ചേലക്കരയിൽ സി പി എമ്മിനെ സംബന്ധിച്ച് പ്രദീപിൻ്റെ വിജയം അവരുടെ ഭരണ ഭരണവിരുദ്ധ വികാരം എന്ന് പ്രതിപക്ഷം പറയുമ്പോഴും രാധാകൃഷ്ണന് കെ രാധാകൃഷ്ണന് കഴിഞ്ഞ തവണ കിട്ടിയ മുപ്പത്തി ഒമ്പതിനായിരം നാൽപ്പതിന് ഏതാണ്ട് നാൽപ്പതിനായിരത്തിനടുത്ത് വരുന്ന വോട്ടിൻ്റെ ഭൂരിപക്ഷമില്ലെങ്കിലും പ്രദീപിൻ്റെ വിജയം ഒരു ആശ്വാസം, തെല്ലൊരു ആശ്വാസം തന്നെയാണ് എൽ ഡി എഫ് ക്യാമ്പിന് ഉണ്ടായിട്ടുള്ളത്. ഇനി നമ്മൾ വയനാട് പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിൽ കോൺഗ്രസ് ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. പ്രിയങ്ക ഗാന്ധി വിജയിച്ചു കഴിയുമ്പോൾ ഒരു കാര്യം നമുക്കിവിടെ പറയേണ്ടി വരും. അതായത് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ എൽ ഡി എഫിന് കിട്ടിയ ആനി രാജയ്ക്ക് കിട്ടിയ വോട്ടിൻ്റെ അത്ര പോലും വോട്ട് ഇത്തവണ സത്യൻ മൊകേരിക്ക് ലഭിച്ചില്ല. അതായത് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ പ്രത്യേകിച്ച് പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥി ആയതിനു ശേഷം വോട്ട് ചെയ്തില്ല. വോട്ടിങ്ങിൽ വൻ ഇടിവാണ്. വയനാട് എൽ ഡി എഫ് കാൻഡിഡേറ്റിന് വോട്ട് അത്ര കണ്ട് പോളിംഗ് കിട്ടിയില്ല എന്നൊരിതുണ്ട്. മാനന്തവാടിയിലും എൽ ഡി എഫ് മാനന്തവാടി പോലുള്ള എൽ ഡി എഫ് കോട്ടയിൽ പോലും എൽ ഡി എഫിന് വേണ്ടത്ര വോട്ട് കിട്ടിയില്ല. യു ഡി എഫിന് വളരെ വളരെ നല്ലൊരു ഭൂരിപക്ഷമാണ് കിട്ടിയത്. അതായത് സത്യൻ മൊകേരി എന്ന സി പി ഐ കാൻഡിഡേറ്റിന് സി പി എമ്മിൻ്റെ വോട്ട് പോലും വയനാട് കിട്ടിയില്ല എന്നാണ് പറയുന്നത്. അതായത് പ്രിയങ്ക ഗാന്ധിക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തി എണ്ണായിര എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലധികം വോട്ട്, ഇതിൽ കൂടുതൽ വോട്ട് ഉണ്ട്. അതിൻ്റെ വോട്ടിംഗ് ശതമാനം പൂർണ്ണമായി വന്നിട്ടില്ല. കിട്ടിയ സ്ഥാനത്ത് വെറും ഇരുപതിനായിരത്തിന് അടുത്ത് മാത്രമാണ് സത്യൻ മൊകേരിക്ക് കിട്ടിയത്. സത്യൻ മൊകേരിക്ക് വളരെ ഒരു മൂന്നാം സ്ഥാനത്തേക്ക് സത്യൻ മൊകേരി എത്തിയോ എന്ന് തന്നെ എത്തിപ്പോയോ എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടി വരും. ഏതായാലും ചുരുക്കി പറയുമ്പോൾ സത്യൻ മൊകേരിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ ആനി രാജയ്ക്ക് കിട്ടിയ വോട്ടിൻ്റെ അത്ര പോലും വോട്ട് ഇത്തവണ കിട്ടിയില്ല. സി പി എം കേന്ദ്രങ്ങൾ സി പി ഐ കാൻഡിഡേറ്റായ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സത്യൻ മൊകേരിക്ക് വോട്ട് ചെയ്തില്ല എന്നുണ്ടോ എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഏതായാലും മൂന്ന് മണ്ഡലങ്ങളിലെയും ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെ വോട്ടിംഗ് ശതമാനത്തെക്കുറിച്ചും മറ്റും നമ്മുടെ പറയുമ്പോൾ പാലക്കാട് പറ്റിയത് സി പി എമ്മിന് അവരുടേതായ ഒരു കാൻഡിഡേറ്റിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എങ്കിലും ഈ തരുണത്തിൽ തോറ്റു നിൽക്കുന്ന അവസ്ഥയിൽ പോലും എം വി ഗോവിന്ദൻ പറയുന്നത് സരിൻ ഒരു നല്ല സ്ഥാനാർത്ഥി ആണ് എന്ന് തന്നെയാണ്. ഏതായാലും സരിന് വിചാരിച്ചത്ര കഴിഞ്ഞ തവണത്തെക്കാളും വെറും ആയിരം വോട്ടിൻ്റെ ലീഡ് മാത്രമാണ് പാലക്കാട് പോലെ ഒരു ചുവന്ന കോട്ടയായിരുന്ന സി പി എമ്മിൻ്റെ ചുവന്ന കോട്ടയിൽ ഇത്തവണ കിട്ടിയ വോട്ട്. അത് വളരെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയും സി പി എം സംസ്ഥാന നേതൃത്വവും വളരെ ഇരുന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. പാലക്കാട് പോലൊരു കോട്ടയിൽ ഒരു നല്ല സ്ഥാനാർത്ഥിയെ പോലും നിർണ്ണയിക്കാൻ കഴിയാതെ സി പി എം രാഹുൽ മാങ്കൂട്ടം എന്ന കോൺഗ്രസ് നേതാവിനെ വിടാതെ പിന്തുടർന്ന് വ്യക്തിഹത്യ വരെ നടത്തുകയും ചെയ്തിട്ടും വളരെ തിളക്കമാർന്ന വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. അവിടെ എത്ര തന്നെ S D P I, P F A തുടങ്ങിയ വർഗീയ കക്ഷികൾ ജമാഅത്തി ഒക്കെ ആയിട്ട് കോൺഗ്രസ് കൂട്ടുകൂടി എന്നൊക്കെ പറഞ്ഞിരുന്നാലും ഒരു വൻ വിജയമാണ് കോൺഗ്രസിനുണ്ടായത്. തുടർന്ന് ചേലക്കരയാണെങ്കിലും ചേലക്കരയും പാർട്ടിക്ക് ഒരു ജീവ ജീവ ഒരു വളരെ വലിയൊരു ആശ്വാസമാണ്, ഭരണത്തിന് ഒരു തിരിച്ചടി അല്ലാതെ ഇദ്ദേഹത്തിൻ്റെ പ്രദീപിൻ്റെ വിജയം എന്ന് നമുക്ക് പറയേണ്ടി വരും. ഏതായാലും ഈ മൂന്ന് വയനാടിലെയും ചേലക്കരയിലെയും പാലക്കാടത്തെയും ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിത്വം തുടങ്ങി ഇന്നത്തെ തിരഞ്ഞെടുപ്പ് ഫലം വരെ കൂട്ടി വായിക്കുമ്പോൾ ഒരിക്കലും ഈ ഭരണത്തിന് ഭരണത്തിലിരിക്കുന്ന സി പി എമ്മിനോ ഇടതുമുന്നണിക്കോ ആശ്വസിക്കാൻ വകയില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.